ഹലോ my guys, ഇന്നൊരു കിടിലം വ്ലോഗാണ്. കാരണം നമ്മൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യ നിർമ്മിത വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. വേറെ എവിടെയല്ല, നമ്മുടെ പാലക്കാടാണ് ആ വെള്ളച്ചാട്ടം വന്നിരിക്കുന്നത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മളൊന്നും നോക്കില്ല, പാലക്കാടുള്ള സോഷ്യൽ കിച്ചൺ കട കയറി. നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കയറി പോയപ്പോഴാണ് അതിന്റെ ശരിക്കത്തെ ഭംഗി കൊണ്ട് ആസ്വദിക്കാൻ പറ്റിയത്. നമുക്കൊരു കുളത്തിന്റെ വൈബും കണ്ടിട്ട് ഞങ്ങളുടെ ഫുഡ് കഴിക്കാം. നല്ല വ്യൂ ആയിരുന്നു അവിടുന്ന് ഫുഡ് കഴിക്കുമ്പോൾ കിട്ടണത്. അങ്ങനെ നമ്മൾ നമ്മുടെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ കുളത്തിന്റെ ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ നമ്മൾ വേറെ ഒന്നുമല്ല ഓർഡർ ചെയ്ത്, നമ്മുടെ വാനില ഷേക്കാണ് ഓർഡർ ചെയ്തത്. നമ്മളാ കുളത്തിന്റെ അടുത്ത് പോയി എത്തി നോക്കിയപ്പോ അതിൽ അങ്ങനെ മീനുകളായിരുന്നു. നമ്മുടെ കിളി പോയിക്കണു ഇത്രയും മീനുകളെ കണ്ടിട്ട്. അങ്ങനെ നമ്മൾ ഷേക്കൊക്കെ കുടിച്ചിട്ട് വേറെ ഒന്നും നോക്കില്ല, നേരെ വിട്ട് നമ്മുടെ വെള്ളച്ചാട്ടം കാണാൻ. ഇപ്പൊ നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കണതിന്റെ ഉള്ളിലാണ് നമ്മുടെ വെള്ളച്ചാട്ടം ഉള്ളത്. നമ്മളങ്ങനെ ടിക്കറ്റ് ഒക്കെ എടുത്ത് അതിന്റെ ഉള്ളിലേക്ക് കേറി പോയി നേരെ. നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് കേറി പോണ സ്ഥലത്ത് ഇങ്ങനത്തെ കുറെ പ്രാണികളൊക്കെ അവരുണ്ടാക്കി വെച്ചിരിക്കണു. ഇതാണ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. കാണാൻ കിഡിലായിക്കണം. നമുക്ക് എന്തായാലും നല്ല ഇഷ്ടമായിക്കണം. നമ്മളങ്ങനെ വെള്ളത്തിക്ക് നേരെ കേറി പോയി കുറച്ചു നേരം അവിടെ നിന്നിട്ട് കളിച്ചു. അതിന്റെ അപ്പുറത്ത് തന്നെ കളിക്കാൻ പറ്റാത്ത കണ്ടു നിൽക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. അവിടെ ഒരു കപ്പല് കണ്ടപ്പോ അതിന്റെ മേലെ കയറി നമ്മൾ കുറച്ച് പോസ് ഒക്കെ ഇട്ടിക്കണു. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പ്ലേയിങ് ഏരിയക്ക് പോയി. അവിടെ യന്ത്രൂനാലൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്കാട്ട് വിട്ടു. അപ്പൊ ബാക്കി നാളെ.